അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അമീർ. ഞാൻ ഒരു പുതു മുസ്ലിമാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, ഇന്ന ദീന ഇൻദല്ലാഹ ഇസ്ലാം, തീർച്ചയായും മതമെന്നാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഇസ്ലാമാകുന്നു എന്ന് ഞാൻ പരിശുദ്ധ ഖുർആനിൽ വായിച്ചിട്ടുണ്ട്. ഞാൻ എനിക്ക് പരിചയമുള്ള മുസ്ലിങ്ങളോട് ഞാൻ ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോൾ അവർ എന്നോട് പറയും, അള്ളാഹു നീതിമാനാണെങ്കിൽ എല്ലാവരെയും ഇസ്ലാമായി സൃഷ്ടിച്ചുകൂടെ, ജനിക്കുമ്പോൾ തന്നെ സുന്നത്ത് കഴിച്ചിട്ട് സൃഷ്ടിച്ചുകൂടെ എന്നാണ് അവരുടെ ചോദ്യം. എനിക്ക് അവരോട് പറയാനുള്ള മറുപടി പറഞ്ഞാൽ ഉപകാരം. അസ്സലാമു അലൈക്കും.
സഹോദരൻ അമീറിൻ്റെ ചോദ്യം അദ്ദേഹത്തിൻ്റെ മുസ്ലിം സുഹൃത്തുക്കളുടേതാണ്. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്ന് ഖുർആനിലെ മൂന്നാമത്തെ അധ്യായം സൂറത്ത് ആൽ ഇമ്രാനിലെ പത്തൊമ്പതാമത്തെ വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് ആണെങ്കിൽ എന്തുകൊണ്ടാണ് അള്ളാഹ്ക്ക് അങ്ങനെ തന്നെ അങ്ങോട്ട് സൃഷ്ടിച്ചുകൂടായിരുന്നു എന്നാണ്. എല്ലാവരും മുസ്ലിമായിട്ട് എല്ലാവരും പിന്നെ ചേലാകർമ്മം ചെയ്തിട്ട് സൃഷ്ടിച്ചുകൂടെന്ന്. ഈ ചോദ്യം ചേലാകർമ്മമാണ് ഇസ്ലാം എന്ന് വിചാരിക്കുന്ന ആൾക്കാരുടേതാണെന്ന് എനിക്കറിയില്ല. ചേലാകർമ്മമല്ല ഇസ്ലാം. ചേലാകർമ്മം എന്നുള്ള ഒരു കർമ്മമാണ്, അത് ഞാൻ വേറെ പറയാം. ഇവിടെ എല്ലാവരും മുസ്ലിമായി സൃഷ്ടിച്ചൂടെ? സൃഷ്ടിക്കായിരുന്നു അള്ളാഹ്ക്ക്. പക്ഷെ മനുഷ്യനാവൂല. അപ്പോൾ മനുഷ്യൻ്റെ പ്രത്യേകത എന്താണ്? അവൻ്റെ സ്വാതന്ത്ര്യമാണ്. ബാക്കി ജീവികളെല്ലാം മുസ്ലിമാണ്. ജീവികൾ മാത്രമല്ല, എല്ലാ പ്രപഞ്ച വസ്തുക്കളും മുസ്ലിമാണ്. അള്ള പറഞ്ഞതനുസരിച്ചാണ് മുന്നോട്ട് പോണത്, അല്ലേ? സൂര്യനാണെങ്കിലും ചന്ദ്രനാണെങ്കിലും നക്ഷത്രങ്ങളാണെങ്കിലും എല്ലാം ഖുർആൻ തന്നെ പറഞ്ഞല്ലോ, അഫഗൈറ ദീനില്ലാഹി യബ്ഗൂന വലഹു അസ്ലമു മൻ ഫിസ് സമാവാതി വൽ അർദ് തൗഅൻ വകർഹൻ വഇലൈഹി യുർജഊൻ. അള്ളാഹുവിൻ്റെ മതമല്ലാത്ത മറ്റു വല്ലതിനെയുമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, എന്നാൽ ആകാശഭൂമികളിലുള്ള വസ്തുക്കളെല്ലാം മുസ്ലിങ്ങളായിരിക്കുന്നു. ഇപ്പം എന്താ അവരെല്ലാം മുസ്ലിമായി എന്ന് പറഞ്ഞാൽ അള്ള പറഞ്ഞതനുസരിച്ച് മാത്രമേ പോവുള്ളൂ. ജീവികളെല്ലാം മുസ്ലിമാണ്. അടിസ്ഥാനപരമായി വേണമെങ്കിൽ അങ്ങനെ പറയാം. എന്തുകൊണ്ട്? അള്ളാഹു ജനിതക കോഡുകൾ രേഖപ്പെടുത്തിയ നിയമങ്ങൾക്ക് അപ്പുറത്തേക്ക് അവക്കൊന്നും പോകാൻ പറ്റില്ല. മനുഷ്യനും പടച്ചവനക്ക് വേണമെങ്കിൽ അങ്ങനെ ആക്കാം. അപ്പം എന്താ സംഭവിക്കുക? മനുഷ്യനാവൂല. മനുഷ്യൻ്റെ കോലുള്ള ഒരു കുരങ്ങിൻ്റെ സ്വഭാവമുള്ളെന്ന്. അതുകൊണ്ടെന്താ കാര്യം? മനുഷ്യന് സ്വാതന്ത്ര്യം നൽകി അള്ളാഹു. ആ സ്വാതന്ത്ര്യം നൽകപ്പെട്ട രംഗങ്ങളിൽ പടച്ചോൻ്റെ നിയമങ്ങൾ അനുസരിക്കണം എന്ന് പറഞ്ഞു. അവിടെ പടച്ചവൻ അവിടെ സ്വാതന്ത്ര്യം നൽകാതിരുന്നാൽ മനുഷ്യൻ മനുഷ്യനാവൂല. ഇതാണ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. രണ്ടാമത്തേത്, ഇവിടെ ചേലാകർമ്മം. ചേലാകർമ്മം എന്ന് പറഞ്ഞാൽ ജനിച്ചതിന് ശേഷം ചെയ്യേണ്ട ഒരു കർമ്മമാണ്. അവിടെ ആ ചേലാകർമ്മം ചെയ്യുന്ന ലിംഗാഗ്ര ചർമ്മത്തിന് ഗർഭാശയത്തിൽ എന്തോ വലിയ ദൗത്യം ഉണ്ടാകും. ആ ദൗത്യം നമുക്കറിഞ്ഞോളണമെന്നില്ല. അത് പുറത്ത് വന്നതിന് ശേഷം, ആ ദൗത്യം അവസാനിച്ചതിന് ശേഷം അള്ളാഹുവിൻ്റെ നിർദ്ദേശമനുസരിച്ച് അത് കർമ്മം നീക്കം ചെയ്യുന്നത്രേ ഉള്ളൂ. അത് നീക്കം ചെയ്യേണ്ടത് അള്ളാഹുവിൻ്റെ നിർദ്ദേശമാണ്, അതൊരു കർമ്മമാണ്. അതുകൊണ്ട് തന്നെ ആ കർമ്മം നമ്മൾ ചെയ്യുന്നു. അള്ളാഹ്ക്ക് അങ്ങനെ ചെയ്തുകൂടായിരുന്നു എന്ന് ചോദിച്ചാൽ അള്ളാഹ്ക്ക് ചെയ്യായിരുന്നു, പക്ഷേ അള്ളാഹു നിശ്ചയിച്ചത് ആളുകൾ അത് ചെയ്യണം എന്നാണ്. അള്ളാഹ്ക്ക് വളരാത്ത മുടി കൊടുത്തുകൂടായിരുന്നോ? അള്ളാഹ്ക്ക് നീളാത്ത നഖം കൊടുത്തുകൂടായിരുന്നോ? അങ്ങനെല്ലാം ചോദിക്കാം നമുക്ക്. പക്ഷെ അങ്ങനെയല്ല, അള്ളാഹു നീളുന്ന നഖം കൊടുത്തു, നഖം വെട്ടേണ്ടത് ആളുകളുടെ ഉത്തരവാദിത്തമെന്ന് പറഞ്ഞു. അള്ളാഹു നീളുന്ന മുടി കൊടുത്തു, മുടി വെട്ടി ശരിയാക്കേണ്ടത് ആളുകളുടെ ഉത്തരവാദിത്തമെന്ന് പറഞ്ഞു. അള്ളാഹു വിസർജിച്ചാൽ അവിടെ മാലിന്യമുണ്ടാകുന്ന അവസ്ഥ കൊടുത്തു, അത് നന്നാക്കേണ്ടത്, അത് വൃത്തിയാക്കേണ്ടത് ആളുകളുടെ ഉത്തരവാദിത്തം. അതൊന്നുമില്ലാത്ത അവസ്ഥ കൊടുത്തുകൂടായിരുന്നോ? കൊടുക്കാം. പക്ഷെ അള്ളാഹ് തീരുമാനിച്ച് ഇങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത് മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ് എന്നുകൂടി പറഞ്ഞു കൊടുക്കുക.